ഭ്രൂണത്തിന് ജീവനുണ്ടോ? ഉണ്ടെങ്കിൽ -32 ഡിഗ്രി സെന്റിഗ്രേഡ് ഭ്രൂണം സൂക്ഷിക്കാനും പുനഃസൃഷ്ടിക്കാനും എങ്ങനെ കഴിയുന്നു? ഇവിടെ ഭ്രൂണത്തിന് മാത്രമല്ല, ഈ കോശങ്ങൾ നമ്മൾക്ക് വളരെ മൈനസ് ആയിട്ടുള്ള ടെമ്പറേച്ചർ കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ എന്തുകൊണ്ടാണ് താഴ്ന്ന ടെമ്പറേച്ചർ നമുക്ക് പ്രശ്നമാകുന്നത്? നമ്മുടെ ന്യൂറോളജിക്കലായിട്ട് പല ഓർഗൻസിനാണ് കേടുവരുന്നത്. ഇപ്പൊ ജനറ്റിക് മെറ്റീരിയൽ എന്ന് വെച്ചാൽ തന്മാത്രാ തലത്തിലുള്ള ഒരു വസ്തു. ഇപ്പൊ ഭ്രൂണത്തിന്റെ തുടക്കത്തിൽ അത് തന്മാത്രാ തലത്തിലാണ് നിൽക്കുന്നത്. ആ ജനറ്റിക് മെറ്റീരിയൽ ഈ പറയുന്ന ടെമ്പറേച്ചറിൽ അന്യൂനമായിട്ടിരിക്കും. അതായിരിക്കില്ല അവയവൽക്കരണം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറെ കൂടെ സിരാപടലങ്ങളും അതേപോലെയുള്ള ന്യൂറോളജിക്കൽ ഡെവലപ്മെന്റുമായിട്ടുള്ള ഒരു ജീവിക്ക് ആ ടെമ്പറേച്ചർ താങ്ങാൻ പറ്റില്ല. പക്ഷേ അറ്റ് this stage ഇത് നമുക്ക് സ്പേം ബാങ്കിൽ കൊണ്ടുവെക്കുന്നു. സ്പേം എന്ന് പറയുന്നത് 50% ജനറ്റിക് മെറ്റീരിയൽ ഉള്ള സാധനമാണ്. എഗ് എന്ന് പറയുന്നതും 50% ജനറ്റിക് മെറ്റീരിയൽ ഉള്ള ഒരു വലിയ കോശമാണ്. ഈ രണ്ട് സാധനവും നിങ്ങൾക്ക് ശീതീകരിക്കപ്പെട്ട അവസ്ഥയിൽ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് സ്പേം ബാങ്ക് ഉണ്ട്. അത് നിങ്ങൾ ഇപ്പോൾ 16 വയസ്സുള്ളപ്പോൾ നിങ്ങളുടെ സ്പേം എടുത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 50 വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് ഈ 16 വയസ്സിലെ സ്പേം എടുത്ത് ഇൻവിട്രോ IVയിലൂടെ നിങ്ങൾക്ക് ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ചുകൊണ്ട് നിങ്ങളുടെ 16 വയസ്സ് നിങ്ങൾക്ക് ഉണ്ടാകാമായിരുന്ന കുട്ടിയെ 50-ാമത്തെ വയസ്സിൽ ഉണ്ടാക്കാൻ പറ്റും. കാര്യം ശീതീകരണം ആ അവസ്ഥയിൽ. പക്ഷെ നിങ്ങളെ 32 ഡിഗ്രി സെന്റിഗ്രേഡ് കൊണ്ടിട്ടിരുത്തി കഴിഞ്ഞാൽ അത് ഹിറ്റ്ലർ ചെയ്തോണാവും. ഹിറ്റ്ലർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ആളുകളെ അതിശീതീകരിക്കപ്പെട്ട അവസ്ഥയിൽ കൊണ്ടുവന്ന് വെച്ചു. കാര്യം നമ്മുടെ കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഇതാണ്, നമുക്ക് പല അവയവങ്ങൾക്കും അത്രയും ചെറിയ തണുപ്പ് താങ്ങാൻ പറ്റില്ല. പക്ഷേ ആ ഒരു എംബ്രിയോണിക് സ്റ്റേജിൽ കുഴപ്പമില്ല. അതാണ് സ്പേമും എഗിൻ്റെയൊക്കെ ശീതീകരിക്കപ്പെട്ട അവസ്ഥയിൽ സംരക്ഷിക്കാൻ കഴിയും എന്ന് പറയുന്നത്. അതിന് ജീവനുണ്ട്, ബീജത്തിന് ജീവനുണ്ട്. ബീജത്തിന് ജീവനില്ലെങ്കിൽ ഗർഭം നടക്കില്ല, അണ്ടത്തിന് ജീവനില്ലെങ്കിൽ ഗർഭം നടക്കില്ല, ബീജം മൂവ് ചെയ്തില്ലെങ്കിൽ ഗർഭം നടക്കില്ല. ബീജത്തിന് ജീവനുണ്ടെങ്കിലും അണ്ടത്തിന് ജീവനുണ്ടെങ്കിൽ പിന്നെ ഭ്രൂണത്തിന് ജീവനില്ലേ? ജീവനുണ്ട്. ജീവനുള്ള വസ്തു തന്നെയാണ് ഭ്രൂണം. ആ ജീവൻ പുറത്തുനിന്നും വരുന്നുമില്ല. അതായത് അണ്ടത്തിനും ബീജത്തിനും ജീവനുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് ജീവനില്ലെങ്കിൽ ഗർഭധാരണം നടക്കില്ല. പുതിയതായിട്ട് ജീവൻ വരുന്നില്ല, ഊതി കയറ്റുന്നില്ല. ബീജം ജീവൻ, അണ്ടൻ ജീവൻ, സിക്താണ്ഡം ജീവൻ, അത് ഇരട്ടിക്കുന്നു, ജീവൻ ജീവൻ ജീവൻ. ഇതാണ് നമ്മൾ, അത്രേ ഉള്ളൂ. അല്ലാതെ ജീവൻ പുറത്തുനിന്ന് വരുന്നില്ല. ഇതിനകത്തുള്ള സാധനം ക്ലോൺ ചെയ്താലും ഒരു ബോഡി സെല്ലാണ് എടുക്കുന്നത്. ഒരു ബോഡി സെല്ലെടുത്ത് ക്ലോൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ജീവനാണ്, അതിൻ്റെ ഒരു പതിപ്പാണ്. ജീവൻ എന്ന് പറയുന്ന സാധനം പുറത്തുനിന്നേ അല്ല, അതിനകത്തുള്ളത് അകത്തുനിന്നാണ്.